സമൃദ്ധമായ ഓണം വിഭാവനം ചെയ്ത് കാളികാവ് റൂറൽ സഹകരണ സൊസൈറ്റിയുടെ ഓണച്ചന്ത പ്രവർത്തനം തുടങ്ങി. ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ സൊസൈറ്റി പരിസരത്ത് തുടങ്ങിയ ചന്ത കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ പ്യാരിലാലിന് കിറ്റ് നൽകി വാർഡ് മെമ്പർ കവിതാ സാജു ഉദ്ഘാടനം ചെയ്തു.
മേഖലയ്ക്ക് നീക്കിവെച്ചതോടുകൂടി നമുക്ക് കഴിഞ്ഞ മാസം നാനൂറ്റി നാൽപ്പത് ഒക്കെ നാനൂറ്റി അൻപതും ഒക്കെ വിലയുണ്ടായിരുന്ന വെളിച്ചെണ്ണക്ക് വില കുറഞ്ഞു തുടങ്ങി. അത് വ- വിപണിയിൽ ഇടപെട്ടതിന്റെ ഒരു ഭാഗമായിട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ ജില്ല താലൂക്കിനകത്ത് ഈ ഇരു ഇരുപത്തൊന്ന് ചന്തകളുണ്ട്. ഈ ചന്തകളിലൊക്കെ ഏഹ് പിന്നെ ആവശ്യത്തിലധികം, ആളുകൾക്ക് എത്ര ആവശ്യമുണ്ടോ അത്രയും സാധനങ്ങളുണ്ട്. നമുക്ക് ഇവിടെ തന്നെ വ- വലിയൊരളവിലാണ് സാധനങ്ങൾ വന്നിട്ടുള്ളത്. അതിൽ യാതൊരു ദാരിദ്ര്യവുമില്ലാത്ത രീതിയിലാണ് സർക്കാർ സാധനങ്ങൾ ഉൾപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഈ സാധനങ്ങൾ സമൂഹത്തിലേക്ക് എത്തുന്നതോടുകൂടി ഈ ഓണാഘോഷം വളരെ നല്ല രീതിയിൽ ജനങ്ങൾക്ക് ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം സംജാതമാകും. അതുകൊണ്ട് തന്നെ മുഴുവൻ ആളുകളും കാർഡ് സഹിതം വന്നുകൊണ്ട് ഇത് വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കണം.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
സർക്കാർ സബ്സിഡി വസ്തുക്കൾ ഉൾപ്പെട്ട ഇരുപത്തിരണ്ടിനം വസ്തുക്കളാണ് ചന്തയിൽ ലഭിക്കുന്നത്. ഇന്നു മുതൽ പത്ത് ദിവസത്തോളം ചന്ത നീണ്ടുനിൽക്കും. ഇരുപത്തിരണ്ടിനങ്ങൾ ഉൾക്കൊള്ളുന്ന ആയിരത്തി അറുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് രൂപ നിരക്കിലുള്ള കിറ്റുകൾ ചന്തയിൽ നിന്ന് ലഭിക്കും. പൊതുവിപണിയിലെ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിന് സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് കൺസ്യൂമർ ഫെഡിലൂടെയുള്ള ഓണച്ചന്ത. Bank president N B Suresh, secretary K V Rashida, N Naushad, N M Shafeeq, Poolakkal Kareem തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. Sara Gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, seven zero one two nine four five one nine eight.